ഒരു സംവിധായകന് മോഹൻലാൽ കണ്ണും പൂട്ടി ഡേറ്റ് കൊടുക്കും. ആ സംവിധായകൻ വന്നൊരു കഥ പറയേണ്ട താമസം മാത്രമേ ഉള്ളൂ. മോഹൻലാൽ എങ്ങനെയെങ്കിലും അതിന് സമയം കണ്ടെത്തും എന്ന് പറയുമ്പോൾ അത് ഏത് സംവിധായകനായിരിക്കും? അത് മറ്റാരുമല്ല, സാക്ഷാൽ ബ്ലസ്സിയാണ്. ബ്ലസ്സിയും മോഹൻലാലും ഒന്നിച്ചപ്പോഴൊക്കെ ഗംഭീര സിനിമകളും കഥാപാത്രങ്ങളുമാണ് പ്രേക്ഷകർക്ക് ലഭിച്ചിട്ടുള്ളത്. അതുപോലൊരു കഥാപാത്രവും മോഹൻലാൽ വെർഷനും കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർ. ആടുജീവിതം എന്ന ചിത്രം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ചിത്രത്തിലേക്ക് ബ്ലസ്സി കടക്കാൻ പോകുന്നു, അതൊരു മോഹൻലാൽ ചിത്രമാണ് എന്ന് പറഞ്ഞപ്പോൾ മുതൽ ആരാധകർ ആഘോഷത്തിലായിരുന്നു. അങ്ങനെ ഒരു സൂചന നമുക്ക് ലഭിച്ചപ്പോൾ നമ്മളും വളരെ സന്തോഷിച്ചു. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനമോ ഒഫീഷ്യൽ അപ്ഡേറ്റുകളോ ഒന്നും വന്നിട്ടില്ലായിരുന്നു. എന്നിരുന്നാലും ഇങ്ങനെയൊരു സൂചന വന്നപ്പോൾ ആരാധകർ ഹാപ്പിയായി. കാരണം മോഹൻലാലിനെ ബ്ലെസ്സിയുടെ സംവിധാനത്തിൽ കാണാൻ അത്രമേൽ ആഗ്രഹമായിരുന്നു. ഒരു ആഗ്രഹം പ്രേക്ഷകർക്ക് പോലുമുണ്ട്. കാരണം ഈ കോംബോയിൽ ഇറങ്ങിയ സിനിമകൾക്ക് മോഹൻലാലിന് അർഹിച്ച ഒരു അംഗീകാരം ലഭിച്ചിരുന്നില്ല. എല്ലാം അതിന്റെ വക്കുകളെത്തി ബാക്കിയുള്ളവർ തട്ടിയെടുക്കുകയായിരുന്നു. ആ അംഗീകാരം ലഭിക്കാൻ ഒരു ഗംഭീര സിനിമയെ തന്നെ അവർ വീണ്ടും എത്തണമെന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ അടുത്തിടയ്ക്ക് ബ്ലെസ്സിയും ഈ കാര്യം പറയുകയും ചെയ്തു. ആടുജീവിതത്തിന്റെ യാത്രയിലായിരുന്നു ഇക്കാലം അത്രയുമെങ്കിലും ഇപ്പോൾ മറ്റൊരു സിനിമയുടെ യാത്രാ വഴിയെ ഞാൻ സഞ്ചരിക്കാൻ ആരംഭിച്ചുവെന്നും ബ്ലെസ്സി വെളിപ്പെടുത്തിയുണ്ടായി. പുതിയ സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളും എഴുത്തും ആരംഭിച്ചിട്ടുണ്ട്. പ്രാഥമിക ഘട്ടം പൂർത്തിയായെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഒരു മോഹൻലാൽ സിനിമ തന്നെ ആയിരിക്കുമെന്നാണ് പ്രമുഖ മൂവി അനലിസ്റ്റുകളൊക്കെ അപ്ഡേറ്റുകൾ നൽകിയത്. ഈ വർഷം തന്നെ അതിന് സാധ്യതയുണ്ടെന്നും അവർ ഇപ്പോൾ പറയുകയാണ്. കാരണം മോഹൻലാലിന് ഈ വർഷം സിനിമകൾ ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് വലിയൊരു ഇടവേള ഇടയ്ക്കുണ്ട് എന്ന രീതിയിൽ 5-6 മാസത്തെ ഒരു ഗ്യാപ്പ് മോഹൻലാലിന് ഈ വർഷം ഉണ്ടാകുന്നുണ്ട്. ആ ഒരു ഇടവേളയിൽ ഒരു സിനിമ ചെയ്യാനുള്ള സാധ്യതയുണ്ട് ഇതുവരെ പ്രഖ്യാപിക്കാത്തത് എന്ന്. അതൊരു ബ്ലെസ്സി ചിത്രമായിരിക്കാനുള്ള സാധ്യത അവർ തള്ളിക്കളയുന്നതുമില്ല. എന്നാലും L366 എന്ന ചിത്രം ചെയ്യുമ്പോൾ തന്നെ മോഹൻലാലിന് മറ്റൊരു ചിത്രം ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന കാര്യങ്ങൾ കൂടി അവർ എടുത്തു പറയുന്നുണ്ട്. എന്നിരുന്നാലും പല പ്രമുഖ മൂവി അനലിസ്റ്റുകളും അവർ പേഴ്സണലി വെയിറ്റ് ചെയ്യുന്ന ഒരു സിനിമ തന്നെയാണ് മോഹൻലാൽ ബ്ലെസ്സി കോമ്പിനേഷനുള്ള സിനിമ. അവർ ആഗ്രഹിക്കുകയാണ് വരാനിരിക്കുന്ന ടൈം ലൈനിൽ കാത്തിരിപ്പ് ഈ കാലയളവ് അവസാനിക്കട്ടെ എന്ന് വ്യക്തിപരമായ ആഗ്രഹമാണ് അവർ പങ്കുവച്ചത്. എന്നിരുന്നാലും അണിയറയിൽ ഈ ചിത്രം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാനുള്ളതും. എന്നിരുന്നാലും പതുക്കെ മതി എന്ന് പറയുന്ന പ്രേക്ഷകരും ഉണ്ട്. മൂപ്പർക്ക് മോഹൻലാലിന്റെ ഒരു ഡേറ്റ് സിമ്പിളായി കിട്ടും, സ്ക്രിപ്റ്റ് പോലും പറയേണ്ടി വരില്ല. എന്നിട്ടും പ്രണയം കഴിഞ്ഞ് ഒരു പടവും ചെയ്യാത്തത് കിടിലൻ ഒരു സ്ക്രിപ്റ്റ് കിട്ടാത്തതുകൊണ്ടാണ്. അങ്ങനെയുള്ള ബ്ലെസ്സി ലാലേട്ടനെ വെച്ച് പടം ചെയ്യുമ്പോൾ അത് പകുതി വന്നതാകും എന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, അത് ഗംഭീരമായി ചെയ്ത് വലിപ്പിക്കാനുള്ളതെല്ലാം ഒരുക്കി വെച്ചിട്ടേ മോഹൻലാലിന്റെ അടുത്ത് അദ്ദേഹം എത്തുകയുള്ളൂ. അതിനുവേണ്ടി ക്ഷമയോടെ കാത്തിരിക്കണം എന്നാണ് പലരും ഈ ഒരു അവസരത്തിൽ പറയുന്നത്. അതേ നമുക്കും പറയാനുള്ളൂ. വരുമ്പോൾ ഒരു ഗംഭീര സംഭവം തന്നെ വരണം. ഇപ്പോഴത്തെ മോഹൻലാലിനെ യൂസ് ചെയ്യുന്ന ടൈപ്പിലുള്ള ചിത്രം, അങ്ങനെയുള്ള സിനിമകൾ മോഹൻലാലിലേക്ക് എത്തുന്നില്ല എന്ന പരാതി ഇതോടുകൂടി തീരണം എന്നേ പറയാനുള്ളൂ. എന്തായാലും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ആരാധകരും സിനിമാ പ്രേമികളും മൂവി അനലിസ്റ്റുകളുമൊക്കെ അവരുടെ പേഴ്സണൽ ഒപ്പീനിയൻ പങ്കുവെക്കുന്നത്. ഇതൊക്കെ പങ്കുവെക്കുമ്പോഴും മോഹൻലാലും ബ്ലെസ്സിയും ഒന്നിക്കാൻ പോകുന്ന സിനിമയെക്കുറിച്ചുള്ള കഥാതന്തു കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിരുന്നു. അതേ ഫോർമാറ്റിലുള്ള കഥാതന്തു തന്നെയാണ് മോഹൻലാലും ബ്ലെസ്സിയും ഒന്നിക്കുമ്പോൾ വരാൻ പോകുന്നത് എന്നുകൂടി അവർ പറയുന്നുണ്ട്. ഒരു ഡാർക്ക് ഷെയ്ഡിലുള്ള കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത് എന്നതായിരുന്നു ആ സൂചനകൾ. എന്നാൽ ഒരു സർപ്രൈസ് പോലെയാണ് L367 എന്ന ചിത്രം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. അതിനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എന്നാണ് പറയേണ്ടത്. കാരണം അതൊരു വമ്പൻ ചിത്രമാണ്. ബിഗ് ക്യാൻവാസിൽ ഒരുങ്ങുന്ന ചിത്രത്തിന് മോഹൻലാൽ 100 ദിവസത്തിന് മുകളിലുള്ള ഡേറ്റുകൾ നൽകിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ആ ചിത്രം എപ്പോൾ തുടങ്ങും എന്നത് വ്യക്തമല്ലെങ്കിലും അതിനിടയ്ക്ക് ബ്ലെസി ചിത്രം എങ്ങനെയാണെന്ന് അറിയാനുള്ള ആകാംക്ഷയും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നുണ്ട് ഇപ്പോൾ. എന്തായാലും ഈ വർഷം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ നമ്മുടെ മുന്നിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്.